ഇന്ന് ഓഗസ്റ്റ് മാസം 4-ാം തീയതി പരിശുദ്ധ കത്തോലിക്കാ തിരുസഭ വിശുദ്ധ ജോൺ മരിയ വിയാനി പുണ്യവാന്റെ ഓർമ്മ ദിനം കൊണ്ടാടുന്നു. സകല വൈദികരുടെ മധ്യസ്ഥനായ ഈ പുണ്യവാന്റെ ഓർമ്മദിനത്തിൽ നാം ആയിരിക്കുമ്പോൾ നമ്മുടെ ജീവിത മേഖലയിലൂടെ കടന്നുപോയ എല്ലാ വൈദികരെയും ഓർക്കാം. ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ആദ്യ കൂദാശയായ മാമോദീസ മുതൽ അവസാന കർമ്മമായ മൃതസംസ്കാരം വരെയും നമുക്കൊരു വൈദികന്റെ സാന്നിധ്യം ആവശ്യമാണ്. അനുദിനം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, നമ്മുടെ നിയോഗങ്ങളെ ദൈവത്തിങ്കലേക്ക് അർപ്പിച്ചുകൊണ്ട് ദൈവികമായ കൃപാവരങ്ങൾ നമ്മിലേക്ക് സമ്മാനിക്കുന്ന പുരോഹിതൻ, മുമ്പിൽ വയ്ക്കപ്പെട്ടവനെ പ്രത്യേകമായി നമുക്ക് ഓർക്കാം. പുരോഹിതൻ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ മുമ്പിൽ വയ്ക്കപ്പെട്ടവനെന്നാണ്. നമ്മുടെ നിയോഗങ്ങളെ ദൈവത്തിങ്കിലേക്ക് അർപ്പിക്കുവാനും ദൈവികമായ കൃപാവരങ്ങളെ നമുക്ക് വേണ്ടി സ്വർഗത്തിൽ നിന്ന് വാങ്ങി തന്നുകൊണ്ട് നമ്മളെ ഓരോരുത്തരെയും വിശുദ്ധീകരിക്കുവാനായിട്ട് നിയോഗിക്കപ്പെട്ട എല്ലാ വൈദികരെയും ഓർക്കാം. നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ സാഹചര്യങ്ങളിലും വ്യത്യസ്തമായ കൂദാശകളിലൂടെ നമ്മളെ ദൈവവുമായി ഒന്നിപ്പിച്ച എല്ലാ വൈദികരെയും ഓർത്തുകൊണ്ട് നമുക്ക് ഈ ദിനം പ്രത്യേകമായി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം.
ഈശോയിലേറെ സ്നേഹമുള്ളവരെ, ആഴ്സിലെ വിശുദ്ധ ജോൺ മരിയ വിയാനി പുണ്യവാന്റെ കബറിടമടങ്ങിയിരിക്കുന്ന ദേവാലയത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. നിറഭക്തിയോടുകൂടെ നമുക്ക് ഇവിടെയാകാനായിട്ട് പരിശ്രമിക്കാം. ഈ വിശുദ്ധൻ്റെ പുണ്യപാദങ്ങൾ സഞ്ചരിച്ച ഈ ഇടത്ത് നാം ആയിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെയും വിശുദ്ധീകരിക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം. നാം ഇപ്പോൾ കടന്നു പോകുന്നത് ഇവിടുത്തെ ചെറിയ ചാപ്പലിൻ്റെ വശങ്ങളിലേക്കാണ്. ദിവ്യകാരുണ്യം എല്ലായ്പ്പോഴും ഇവിടെ എഴുന്നള്ളിച്ച് വച്ചിട്ടുണ്ട്. ഒരുപാട് പേര് പ്രാർത്ഥിക്കുവാനായിട്ട് ഇവിടെ കടന്നു വരുന്നുണ്ട്. വിശുദ്ധൻ്റെ ഒരുപാട് ഓർമ്മകൾ ഇവിടെ ഇന്ന് അവശേഷിക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, നാം ഈ കാണുന്നതാണ് വിശുദ്ധ ജോൺ മരിയ വിയാനി ഒരുപാട് കാലം ഇരുന്ന് കുമ്പസാരിപ്പിച്ച, ഒരുപാട് പാപികളെ ദൈവത്തെങ്കിലേക്ക് നയിച്ച ആ വിശുദ്ധ കുമ്പസാരക്കൂട്. ഇവിടെ അണയുന്ന ഓരോ മക്കളും ദൈവത്തിൻ്റെ മക്കളായിട്ടാണ് തിരികെ പോയിട്ടുള്ളത്. അനുതാപത്തിൻ്റെ വലിയ നന്മ സമ്മാനിക്കുന്ന, അനുരഞ്ജനത്തിൻ്റെ വലിയ സമ്മാനിക്കുന്ന വിശുദ്ധയിടത്ത് നമുക്കും പ്രാർത്ഥനാപൂർവമാവാം. നമ്മുടെ ജീവിതത്തിൻ്റെ കുറവുകളെയും ബലഹീനതകളെയും ഒക്കെ ഈ ഇടത്തോട് സമർപ്പിച്ച് നമ്മുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കുവാനായിട്ട് നമ്മളെ പ്രാപ്തരാക്കണമേ എന്ന് നാം ഇപ്പോൾ കാണുന്നതാണ് ഇവിടുത്തെ പ്രധാന അൾത്താര. പ്രാർത്ഥനാരൂപിയിൽ നമുക്കിവിടെയാവാം. വിശുദ്ധൻ്റെ എല്ലാ ചൈതന്യങ്ങളും നമ്മുടെ ജീവിതത്തിലേക്കുണ്ടാകുവാൻ, പ്രാർത്ഥനയിൽ ഈശോയ്ക്ക് പ്രിയപ്പെട്ടവരാകുവാൻ നമുക്ക് പരിശ്രമിക്കാം. നാം ഈ കാണുന്നതാണ് വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ കബറിടം.
അഴുകാത്ത ഹൃദയം ഇന്നും ഇവിടെ ഇരിപ്പുണ്ട്. ഹൃദയത്തിൻ്റെ വിശുദ്ധിയിൽ ഇന്നും ദൈവത്തിന് പ്രിയപ്പെട്ട മകനായി ഈ വിശുദ്ധനായതുപോലെ നമ്മുടെ ഹൃദയവികാരങ്ങളെയൊക്കെ പവിത്രമാക്കുവാൻ നമ്മളെ യോഗ്യരാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാളിൻ്റെ എല്ലാ സ്നേഹാശംസകളും നിങ്ങൾക്കേവർക്കും സ്നേഹത്തോടെ നേരുന്നു.
ഇന്ന് ഓഗസ്റ്റ് മാസം 4-ാം തീയതി വൈദികരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാൾ ദിനം സഭ ഇന്ന് കൊണ്ടാടുന്നു. ഫ്രാൻസിൽ ലിയോൺസിന് സമീപമുള്ള ഡാർഡില്ലി എന്ന ഗ്രാമത്തിൽ മാത്യു വിയാനിയുടെയും മരിയായുടെ മകനായി ജോൺ ജനിച്ചു. മാതാപിതാക്കന്മാർ ഭക്തരായ കർഷകരായിരുന്നു. മതബോധനം മർദ്ദനവിധേയമായിരുന്ന കാലത്താണ് ജോൺ വിയാനിയുടെ ബാല്യവും യൗവനവും. രാത്രികാലങ്ങളിലാണ് വൈദികർ ഉപദേശവും മറ്റും നൽകിയിരുന്നത്. ജോണിന് 20 വയസ്സുള്ളപ്പോൾ ആബെ ബെയ്ലിയുടെ സ്കൂളിൽ അവൻ പഠനം ആരംഭിച്ചു. ലത്തീൻ ഭാഷ ജോണിന് തീർത്തും ദുഷ്കരമായിരുന്നു. നെപ്പോളിയന്റെ നിർബന്ധിത സൈനിക സേവനത്തെ മറികടന്ന് നോവയിൽ ഒരു വർഷം കുട്ടികളെ പഠിപ്പിച്ചു. 1810 ജോൺ തന്റെ കുടുംബ അവകാശം സ്വസഹോദരൻ ഫ്രാൻസിസിന് വിട്ടുകൊടുത്തു. ജോണിനു പകരം ഫ്രാൻസിസ് സൈനിക സേവനം നിർവഹിക്കുവാൻ സമ്മതിക്കുകയും ചെയ്തു. ആബെ ബെയ്ലിയുടെ സ്കൂളിൽ കുറെ നാൾ കൂടെ പഠിച്ചതിന് ശേഷം 1813 ജോൺ സെമിനാരിയിൽ ചേർന്നു. പഠനം തൃപ്തികരമല്ലെന്നും സ്വഭാവം വിശിഷ്ടമാണെന്നും റെക്ടർ ലിയോൺസിലെ വികാരി ജനറൽ മോൺസിഞ്ഞോർ കുർബനെ അറിയിച്ചു. വികാരി ജനറൽ റെക്ടറച്ചനോട് ചോദിച്ചു, വിയാനി ഭക്തിപൂർവ്വം കൊന്ത ചെല്ലുമോ? ദൈവഭക്തിയിൽ ഒന്നാം സ്ഥാനം വിയാനിക്കാണെന്ന് റെക്ടർ പറഞ്ഞു. എങ്കിൽ വിയാനിക്ക് പട്ടം കൊടുക്കുവാൻ ഞാൻ തയ്യാറാണെന്ന് വികാരി ജനറൽ സമ്മതം നൽകി. 1815 ഓഗസ്റ്റ് മാസം 13-ാം തീയതി ജോണിന് പട്ടം കൊടുത്തു. 2 കൊല്ലം ബെയ്ലിയുടെ കീഴിൽ അസിസ്റ്റന്റായി ജോലി ചെയ്തു. അനന്തരം ആഴ്സിലെ വികാരിയായി. കുമ്പസാരവും കുർബാനയുമില്ലാതെ ഡാൻസും മദ്യവും മേളവുമായി കഴിഞ്ഞിരുന്ന ആഴ്സ് ഒരു അനുതാപ കേന്ദ്രമായി. തണുപ്പ് കാലത്ത് 12 മണിക്കൂറും മറ്റു കാലങ്ങളിൽ 18 മണിക്കൂറും ഫാദർ വിയാനി കുമ്പസാരക്കൂട്ടിൽ ചെലവഴിച്ചു പോന്നു. ഭക്ഷണം പുഴുങ്ങിയ ഉരുളങ്കിഴങ്ങും പച്ചവെള്ളവുമായിരുന്നു. ആഴ്സിലെ മാനസാന്തരങ്ങൾ കണ്ട് പ്രകോപിതരായ പിശാചുക്കൾ ഫാദർ ജോണിന്റെ കട്ടിലിന് തീ വയ്ക്കുകയുണ്ടായി. കട്ടിലിന്റെ ഇഴകൾ തീ കത്തിയിരിക്കുന്നത് നേരിൽ കണ്ടിട്ടുള്ള ആളാണ് ഈ വരികൾ എഴുതുന്നത്. ഫാദർ ജോൺ സന്മാർഗശാസ്ത്രം പഠിച്ചിട്ടില്ലാത്ത ഒരു കപടഭക്തനാണെന്ന് ലിയോൺസിലെ മെത്രാന്റെ മുമ്പാകെ അസൂയാലുക്കളായ വൈദികരുടെ ആരോപണമുണ്ടായി. വികാരി ജനറൽ നടത്തിയ പരിശോധനയിൽ ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു.
വിയാനിക്ക് പഠന സാമർഥ്യമില്ലെന്ന് പറയുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളും ഉപദേശങ്ങളും എത്രയും സുന്ദരമായിരുന്നുവെന്ന് ആബെ മോണിൽ എഴുതിയിരിക്കുന്ന ജീവചരിത്രം വിശദമാക്കുന്നുണ്ട്. പ്രസംഗങ്ങൾ ഫലിത സമ്മിശ്രവും ഹൃദയസ്പർശകവുമാണ്. തടിച്ച ഒരു സ്ത്രീ സ്വർഗത്തിലേക്ക് പോകുവാൻ എന്ത് ചെയ്യണമെന്ന് ഫാദർ വിയാനിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമാണ്: രക്ഷയിലേക്കുള്ള മാർഗം എത്രയും ഇടുങ്ങിയതാണെന്ന്. 20 വർഷത്തിനിടയ്ക്ക് 20 ലക്ഷം പാപികൾ അദ്ദേഹത്തെ സമീപിച്ച് ഉപദേശം വാങ്ങിയിട്ടുണ്ട്. വൈദികരും മെത്രാന്മാരും അദ്ദേഹത്തിന്റെ കുമ്പസാരക്കൂടിനെ സമീപിച്ചിരുന്നു. ഫ്രഞ്ച് ഗവൺമെന്റ് അദ്ദേഹത്തിന് മാടമ്പി സ്ഥാനം നൽകിയിട്ടുമുണ്ട്. പ്രായശ്ചിത്തം കൊണ്ട് ശരീരം തീരെ മെലിഞ്ഞിരുന്നുവെങ്കിലും നേത്രങ്ങൾ അവസാനം വരെ ദൈവസ്നേഹത്തെ പ്രതിബിംബിക്കുന്നുണ്ടായിരുന്നു. കാര്യമായ രോഗമൊന്നും അദ്ദേഹത്തിനുണ്ടായിട്ടില്ല. ഒരാഴ്ചത്തെ ആലസ്യത്തിനു ശേഷം 73-ാമത്തെ വയസ്സിൽ 1859 ഓഗസ്റ്റ് മാസം 4-ാം തീയതി അദ്ദേഹം ദിവംഗതനായി. 1925 അദ്ദേഹം വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ടു. ഒരിക്കൽ ജോൺ വിയാനി ജനങ്ങളോട് പറഞ്ഞു, എനിക്കിന്ന് 2 എഴുത്ത് ലഭിച്ചു. ഒന്ന് എന്നെ വാനോളം പുകഴ്ത്തിയിരിക്കുന്നു, മറ്റേത് എന്നെ അങ്ങേയറ്റം അപലപിച്ചിരിക്കുന്നു. ആദ്യത്തേത് എൻ്റെ മൂല്യം വർദ്ധിപ്പിച്ചില്ല, രണ്ടാമത്തേത് എനിക്ക് യഥാർത്ഥത്തിലുള്ള ശ്രേഷ്ഠതയ്ക്ക് കുറവും വരുത്തിയില്ല. ഈ പ്രശാന്ത മനോഭാവമാണ് ആധ്യാത്മിക പുരോഗതിക്ക് അഭിലഷണീയമായിട്ടുള്ളത്. നമുക്കും ഈ പുണ്യവാന്റെ പാത തുടരാം. പുണ്യവാൻ പഠിപ്പിച്ച ജീവിത മന്ത്രണങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കാം. കുമ്പസാരക്കൂടിനെ അണഞ്ഞുകൊണ്ട് ജീവിതത്തിന്റെ ഭാരങ്ങളെയും കുറവുകളെയും തിക്താനുഭവങ്ങളെയും ഒക്കെ ദൈവസന്നിധിയോട് സമർപ്പിച്ച് നന്മയുടെ മക്കളാകുവാൻ നമ്മളെ യോഗ്യരാക്കണമേ എന്ന് ഇന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. സ്നേഹമുള്ളവരെ, നമ്മൾ ഇന്ന് വിശുദ്ധ ജോൺ മരിയ വിയാനി പിതാവിൻ്റെ ഓർമ്മദിനം കൊണ്ടാടുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് കടന്നു വരാം. നമ്മുടെ വീട്ടിലെ പല ആഘോഷങ്ങൾക്കും ഒരുപാട് വൈദികരുടെ സാന്നിധ്യമുണ്ടായിരുന്നു. ഓരോ ആഘോഷങ്ങളും കഴിഞ്ഞപ്പോൾ നമ്മിൽ പലരും നമ്മുടെ ആഘോഷങ്ങൾ ആശീർവദിച്ച വൈദികരെ മറന്നു പോയിട്ടുണ്ട്. എന്നെ കേൾക്കുന്ന, എന്നെ കാണുന്ന എത്ര പ്രിയപ്പെട്ട മക്കൾക്ക് പറയാൻ പറ്റുന്നുണ്ട് നിങ്ങൾക്ക് വിവാഹം ആശീർവദിച്ചെന്ന വൈദികൻ്റെ പേര്? എന്നെങ്കിലുമൊക്കെ നിങ്ങളിൽ ആരെങ്കിലും നിങ്ങളുടെ വിവാഹം ആശീർവദിച്ച വൈദികനെ കാണാൻ വേണ്ടി പോയിട്ടുണ്ടോ? നിങ്ങളിൽ പലരും അങ്ങനെ ചെയ്യുന്നുണ്ടാവാം. എന്നിരുന്നാലും ഒരുപക്ഷെ അങ്ങനെ ചെയ്യാത്തവരും മറന്നുപോയവരുമായിരിക്കാം നമ്മിൽ കൂടുതൽ പേരും. നമുക്കോർത്ത് പ്രാർത്ഥിക്കാം. പലപ്പോഴും നമ്മുടെ ഭവനങ്ങളിലൊക്കെ വൈദികരെക്കുറിച്ച്, സമർപ്പിതരെക്കുറിച്ചൊക്കെ വിമർശനഭാവങ്ങളാണ് ഉണ്ടാവാറുള്ളത്.
പ്രിയമുള്ളവരെ, നിങ്ങൾ ഓരോ തവണ വിമർശിക്കുമ്പോഴും നിങ്ങളെ കേൾക്കുന്ന കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ സമ്മാനിക്കുക ഒരു മറുസാക്ഷ്യമാണെന്ന് കൂടെ തിരിച്ചറിയുവാൻ പരിശ്രമിക്കുക. നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കുന്നുണ്ടോ? എത്ര കുടുംബങ്ങളിൽ ഇന്ന് വൈദ്യർക്ക് വേണ്ടി പ്രാർത്ഥനയുണ്ടാവുന്നുണ്ട്? എവിടെങ്കിലും എന്തെങ്കിലുമൊക്കെ കേൾക്കുമ്പോൾ എല്ലാവരെയും അടച്ചാക്ഷേപിച്ചുകൊണ്ട് നന്മയിൽ ജീവിക്കുന്നവരെയും നമ്മൾ താറടിക്കുവാൻ പരിശ്രമിക്കാറില്ലേ? തിരികെ വരാം. എൻ്റെ സഭ, എൻ്റെ കുടുംബം, എൻ്റെ ഇടവക, എൻ്റെ വികാരിയച്ഛൻ, എൻ്റെ പ്രിയപ്പെട്ടവർ എന്ന ധാരണയിൽ പോകുമ്പോഴാണ് ഇതൊരു കുടുംബമായിട്ട് മുമ്പോട്ട് പോവുക. നമുക്ക് എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രാർത്ഥനക്കുറവ് കാരണമാണ് എൻ്റെ പ്രിയപ്പെട്ട അച്ഛൻ പതറിപ്പോയെന്ന് ചിന്തിക്കുവാനുള്ള കാരണം ഉണ്ടാവാതിരിക്കുവാനായിട്ട് നമുക്ക് തീരുമാനമെടുക്കുകയും ചെയ്യാം. ദൈവം നമ്മളെല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.